ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയും ലൈംഗിക പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതൊരല്പം നീണ്ട വീഡിയോ ആണ്, എങ്കിലും ക്ഷമയോടുകൂടി ഇത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ ഒരു ഗ്രന്ഥി കഴുത്തിന് മുൻവശത്തായി കാണപ്പെടുന്നു. എന്നാൽ ഈ ഗ്രന്ഥിയെക്കുറിച്ച് പലർക്കും പല കാര്യങ്ങളും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഈ സാധാരണ രീതിയിൽ അയഡിൻ കലർന്ന ഉപ്പൊക്കെ കഴിച്ച് ഇപ്പോൾ തൈറോയ്ഡ് പ്രശ്നങ്ങളൊക്കെ വളരെ വളരെയധികം കുറവാണ്. എന്നിരുന്നാലും ഒരു പ്രായം ആകുന്നതോടുകൂടി തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് നാം അറിയാതെ പോകുന്നു. തൈറോയ്ഡ് ഗ്രന്ഥി എന്തെല്ലാം രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. സത്യം പറയട്ടെ, തൈറോയ്ഡ് ഗ്രന്ഥി ഉണ്ടാക്കാത്ത ഒരു പ്രശ്നവുമില്ല ലൈംഗിക കാര്യത്തിൽ. അതായത് താല്പര്യക്കുറവുണ്ടാക്കുന്നുണ്ട്, ശേഷിക്കുറവുണ്ടാക്കുന്നുണ്ട്, ശീഘ്രസ്ഖലനം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ഖലനം ഇല്ലാതാക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യോനിക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്, അതായത് ലൂബ്രിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്, താല്പര്യമില്ലാതാക്കുന്നുണ്ട്, മാസമുറ ഇല്ലാതാക്കുന്നുണ്ട്. ചിലർക്ക് അധികം മാസമുറ, അത് ഒരു മാസത്തിൽ തന്നെ 2-3 തവണ മാസമുറ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രന്ഥി ഒരു സാധാരണ ഗ്രന്ഥിയല്ല, ഇത് ലൈംഗിക കാര്യങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ ഹോർമോൺ എന്താണെന്നുള്ളതും നമുക്കൊന്ന് പരിശോധിക്കാം. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് കഴുത്തിന് മുൻവശത്താണ്. ശ്വാസനാളത്തിൻ്റെ രണ്ട് വശത്തേക്കുമായി പിണഞ്ഞത് കിടക്കുന്നു. ഇതൊരു പൂമ്പാറ്റയുടെ ആകൃതിയാണ് ഇതിനുള്ളത്. അതായത് ഇതിന് രണ്ട് ചിറകുണ്ട്, അതിൻ്റെ നടുക്ക് അതിനെ ബന്ധിപ്പിക്കുന്ന ഇസ്തുമസ് എന്ന ഒരു ഭാഗവുമുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോണുകൾ എന്താണ്? സാധാരണഗതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൈറോയ്ഡ് ഗ്രന്ഥി ഒറ്റയ്ക്ക് നോക്കിയാൽ കാണുന്ന ഒന്നല്ല. എന്തെങ്കിലും അസുഖം വന്നാൽ മിക്കപ്പോഴും കഴുത്തങ്ങനെ വീർത്തിരിക്കുന്നതായി കാണാം. അതിപ്പോൾ വളരെ വളരെ കുറവാണ്. തൈറോയ്ഡ് ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോൺ എന്താണെന്നുള്ളതാണ് നാം ആദ്യം ചർച്ച ചെയ്യേണ്ടത്. രണ്ട് ഹോർമോണാണ് തൈറോയ്ഡ് ഗ്രന്ഥി മുഖ്യമായും പുറപ്പെടുവിക്കുന്നത്. ഒന്ന് T3, മറ്റേത് T4. ഇത് തൈറോക്സിൻ ഹോർമോണുകളാണ്. ആ ഹോർമോണുകളെ കൂടാതെ കാൽസ്യത്തിൻ്റെ പ്രവർത്തനത്തിനായി കാൽസിറ്റോണിൻ എന്ന ഒരു ഹോർമോൺ കൂടി അത് പുറപ്പെടുവിക്കുന്നുണ്ട്. അതിനെ നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല. നമുക്ക് ഈ തൈറോയ്ഡ് ഹോർമോണുകളാണ് എന്തെല്ലാം ചെയ്യുന്നു, എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ളത് കണക്കിലെടുക്കേണ്ടത്. തൈറോയ്ഡ് ഹോർമോൺ അധികരിച്ചാലും അത് കുറഞ്ഞാലും വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും.
തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞു പോകുന്ന അവസ്ഥയെ നാം ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളതെന്ന് സാധാരണഗതിയിൽ ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഈ തൈറോയ്ഡ് ഹോർമോണുകൾ സാധാരണഗതിയിൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അലസത ഉണ്ടാകുന്നു. പിന്നെ ഹൃദയത്തിനെ സംബന്ധിച്ചിടത്തോളം തൈറോയ്ഡ് ഹോർമോൺ ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ്. ഹൃദയത്തിൻ്റെ മിടിപ്പ് വളരെയധികം കുറയുന്നു, അതായത് ബ്രാഡികാർഡിയ എന്നാണ് അതിന് പറയുന്നത്. ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയുന്നതാണ് ഒരു കാര്യം. പിന്നെ ശ്വാസകോശത്തെ അത് ബാധിക്കുന്നുണ്ട്. പിന്നെ അതായത് ഇതിൻ്റെ കുടലിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നു. ഇതുമൂലം മലബന്ധം ഉണ്ടാകുന്നു എന്നുള്ളതാണ്, അതായത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് തൈറോയ്ഡ് ഹോർമോൺ കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതോടുകൂടി എല്ലാ കോശങ്ങളിലും അത് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയ്ക്കുകയാണ് തൈറോയ്ഡ് ഹോർമോൺ കുറയുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയും, ശേഷിക്കുറവ് അനുഭവപ്പെടും. അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ വളർച്ചയ്ക്കും മറ്റും അത് പ്രശ്നമുണ്ടാക്കാറുണ്ട്. ലിംഗത്തിൻ്റെ ദൃഢത നഷ്ടപ്പെടുത്തുന്നതിലും അത് കാരണമായി മാറാറുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം വേണ്ട രീതിയിൽ ഉണ്ടാകാതെ വരുന്നു. അതാണ് തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതുകൊണ്ട്, അത് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകുന്നതുകൊണ്ട് ഒരു പ്രശ്നമായി മാറുന്നത്. അതുപോലെ തന്നെ ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്നതും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതുകൊണ്ട് അനുഭവപ്പെടാം. ഇനി തൈറോയ്ഡ് ഹോർമോൺ ഈ കൂടുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. തൈറോയ്ഡ് ഹോർമോൺ കൂടുകയാണെങ്കിൽ ഏറ്റവും ആദ്യം കാണപ്പെടുന്നത് സ്പീഡിലുള്ള പ്രവർത്തനമാണ്. സ്പീഡിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുക, ദേഷ്യം കൂടുതൽ വരിക, ഒരു വെപ്രാളം കാണിക്കുക, ഇതൊക്കെയാണ് തൈറോയ്ഡ് ഹോർമോൺ കൂടുന്നതുകൊണ്ടുണ്ടാകുന്നത്. അങ്ങനെ തൈറോയ്ഡ് ഹോർമോൺ കൂടുന്നതുകൊണ്ട് ഹാർട്ടിൻ്റെ മിടിപ്പ് വളരെയധികം കൂടുന്നു, കണ്ണ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരുന്നു, ശ്വാസകോശങ്ങളുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തുന്നു. പിന്നെ ഒരു വെപ്രാളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിലും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. വയറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മിക്കപ്പോഴും ഇവർക്ക് ഡയറിയ, അതായത് വയറിളകിപ്പോകുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇതാണ് തൈറോയ്ഡ് ഹോർമോൺ കൂടുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരുന്നുണ്ട്, ഹൈപ്പോ തൈറോയിഡിസം ടെസ്റ്റോസ്റ്ററോൺ കുറയ്ക്കുകയാണല്ലോ ചെയ്യുന്നത്. ഹൈപ്പർ തൈറോയിഡിസം വരികയാണെങ്കിൽ, അതായത് കൂടുതൽ ഹോർമോണുകൾ ടെസ്റ്റോസ്റ്ററോൺ തൈറോയ്ഡ് ഹോർമോണുകൾ ഉണ്ടാവുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂടുമോ എന്ന്. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂടുന്നുണ്ട്, പക്ഷേ പ്രശ്നം അതല്ല. ഇവർക്ക് ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകാറുണ്ട്. അതായത് പുരുഷന്മാരിൽ സ്തനങ്ങൾ വളർന്നു വരുന്നതായി കാണാം. ഇങ്ങനെ സ്തനങ്ങൾ വളർന്നു വരുന്നതിൻ്റെ ഒരു കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈസ്ട്രോജൻ ഹോർമോൺ അതിനകത്ത് കൺവേർട്ട് ചെയ്ത് കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോണും ഇവരിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. ഇതാണ് തൈറോയ്ഡ് ഹോർമോണുകളുടെ ഒരു പ്രവർത്തന രീതി. ഇനി നമുക്ക് തൈറോയ്ഡ് ഹോർമോൺ കൊണ്ടുണ്ടാകുന്ന മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു തൈറോയ്ഡ് പ്രശ്നം കൊണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്. എന്നാൽ സാധാരണഗതിയിൽ ലൈംഗിക ശേഷിക്കുറവായിട്ടോ ശീഘ്രസ്ഖലനമായിട്ടോ അല്ലെങ്കിൽ സ്ഖലനമില്ലാത്ത അവസ്ഥയായിട്ടോ ഇനി യോനിയിൽ വേദനയായിട്ടോ ഏതെങ്കിലും ഒരു വ്യക്തി ഡോക്ടറെ സമീപിക്കുമ്പോൾ സാധാരണ ഡോക്ടർമാർ തൈറോയിഡിനൊന്നും ശ്രദ്ധ നൽകാറില്ല. യോനിയിൽ വേദനയാണെങ്കിൽ അല്പം ലിഗ്നോക്കൈൻ ജെല്ലിയോ എന്തെങ്കിലും പുരട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്നു. ഒരു ഡീപ്പായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസിലേക്ക് പോകാറില്ല. വാസ്തവത്തിൽ ലൈംഗിക പ്രശ്നങ്ങളുമായിട്ട് വരുന്ന എല്ലാ വ്യക്തികളെയും ഡീപ്പായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതുണ്ട്. എല്ലാ ഹോർമോണുകളും പരിശോധിക്കേണ്ടതുണ്ട്. തൈറോയിഡിൻ്റെ കാര്യത്തിൽ TSH നോക്കണം, T3 നോക്കണം, T4 നോക്കണം, ഇങ്ങനെ നോക്കണം. ഈ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനം യഥാർത്ഥത്തിൽ നിയന്ത്രിക്കപ്പെടുന്നത് തലച്ചോറിൽ നിന്നാണ്. തലച്ചോറിൽ ഹൈപ്പോതലാമസ് എന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ഗ്രന്ഥി എന്ന് പറയാൻ പറ്റില്ല, അത് തലച്ചോറിൻ്റെ തന്നെ ഭാഗമാണ്. അവിടെ നിന്നും ചില ഹോർമോണുകൾ അല്ലെങ്കിൽ ചില തൈറോട്രോപ്പിൻ റിലീസിങ് ഹോർമോൺ പുറപ്പെടുവിക്കുന്നു. അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ വന്നിട്ട് TSH എന്ന ഒരു ഹോർമോൺ പുറപ്പെടുവിക്കുന്നു. TSH ആണ് ഈ തൈറോയ്ഡ് ഹോർമോൺ പുറപ്പെടുവിക്കാനുള്ള പ്രേരകമായി മാറുന്നത്. ഇനി എപ്പോൾ തൈറോയ്ഡ് ഹോർമോണുകൾ ആവശ്യത്തിനുണ്ടാകുന്നോ അപ്പോൾ ഇതിനൊരു ഫീഡ്ബാക്ക് റിയാക്ഷൻ ഉണ്ട്. അതായത് രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ T3, T4, TSH ആ ലെവലിലുള്ളതിൽ തൈറോയ്ഡ് ഹോർമോൺ T3ഉം T4ഉം ആവശ്യത്തിനായി കഴിയുമ്പോൾ ഒരു സിഗ്നൽ ചെല്ലുന്നു. അതായത് ഹൈപ്പോതലാമസിനും സിഗ്നൽ ചെല്ലുന്നു, അതുപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കും സിഗ്നൽ ചെല്ലുന്നു. മതി, ഇത്രയും ഉണ്ടാക്കിയത് മതി. അതുകൊണ്ട് തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ സാധാരണഗതിയിൽ നിയന്ത്രിച്ച് പോകാറുണ്ട്. ഇങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ, ഏതെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായോ മറ്റോ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ, അഥവാ തൈറോയ്ഡ് ഹോർമോൺ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും TSHും TRHും ഹൈപ്പോതലാമസിൽ നിന്നും പിറ്റ്യൂട്ടറിയിൽ നിന്നും പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുന്ന ഒരു അവസ്ഥയിലാണ് ഹൈപ്പോതൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും മറ്റും ഉണ്ടാകുന്നത്. ഇനി ഇതിന് hypothalamo pituitary axis, thyroid axis എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് കൂടുതലായി പഠിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇത്രയും കാര്യം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഏതെങ്കിലും ഒരു രോഗി ലൈംഗിക പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ഏറ്റവും ആദ്യം നടത്തേണ്ട പരിശോധനയാണ് ഹോർമോൺ പരിശോധന. അതിൽ തൈറോയിഡിന് മുഖ്യ പ്രാധാന്യമുണ്ട്. തൈറോയ്ഡ് ഹോർമോൺ എത്രത്തോളമുണ്ട് എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടി TSH എന്ന ഹോർമോൺ പരിശോധിച്ചാൽ തന്നെ ഒരു രൂപം കിട്ടും. TSHൻ്റെ കുറവോ കൂടുതലോ അനുസരിച്ച് ഹൈപ്പോതൈറോയിഡിസമാണോ ഹൈപ്പർ തൈറോയിഡിസമാണോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി രോഗിക്ക് ഹൈപ്പർ തൈറോയിഡിസമോ ഹൈപ്പോ തൈറോയിഡിസമോ ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റാതെ ഒരിക്കലും ലൈംഗിക ശേഷിക്കുറവ് വേണ്ട രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. മാത്രമല്ല, കോശങ്ങളിൽ, അതായത് ലൈംഗിക അവയവങ്ങളിൽ, ഗർഭപാത്രത്തിൽ, അണ്ഡാശയത്തിലെല്ലാം തൈറോയ്ഡ് ഹോർമോണിൻ്റെ റെസിപ്റ്റേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള റെസിപ്റ്റേഴ്സ് ഈ തൈറോയ്ഡ് ഹോർമോൺ വരുമ്പോഴാണ് വേണ്ടത്ര ലൈംഗികത ഉണ്ടാകുന്നത്, ദൃഢത കൈവരിക്കുന്നത്, യോനിയിൽ ഇത് വരുന്നത്, ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തൈറോയ്ഡ് ഹോർമോണിൻ്റെ റെസിപ്റ്റേഴ്സിന് വേണ്ടത്ര രീതിയിലുള്ള അതായത് പ്രവർത്തനം നൽകണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ആ തൈറോയ്ഡ് ഹോർമോൺ നമ്മൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കുന്നു. അതിനുശേഷം രോഗികൾക്ക് എന്താണ് പ്രശ്നം, തൈറോയ്ഡ് ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിന് ട്രീറ്റ് ചെയ്യണം, ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസത്തിന് ട്രീറ്റ് ചെയ്യണം. അതിനുശേഷമേ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ശരിയായ പരിഹാരത്തിലേക്ക് വരുവാൻ കഴിയുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു ഗുളിക മാത്രം കഴിച്ചുകൊണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ നാം അറിയാതെ നമ്മളിൽ ഉടലെടുത്തിരിക്കുന്ന ഈ തൈറോയിഡിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകും. അത് ഭാവിയിലേക്ക് എല്ലുകളുടെ തകരാറിനും ബാധകമാകാറുണ്ട്, പേശികളുടെ തകരാറുകൾ ഉണ്ടാക്കാറുണ്ട്, ഹൃദയത്തിന് തകരാറുണ്ടാക്കാറുണ്ട്, ശ്വാസകോശത്തിന് തകരാറുണ്ടാക്കാറുണ്ട്. നമ്മുടെ തൊലി മിക്കപ്പോഴും ഹൈപ്പോതൈറോയിഡിസമായി വരണ്ട തൊലിയായി മാറും. അതുപോലെ അങ്ങനത്തെ എല്ലാ അവസ്ഥകൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒന്നാണ് തൈറോയിഡിനുള്ള ചികിത്സ. തൈറോയിഡിനുള്ള ചികിത്സ പലരും ചെയ്യുന്നതായി കാണുന്നുണ്ട്. അതായത് വളരെയധികം വ്യക്തികൾ ഇപ്പോൾ തൈറോക്സിൻ, എൽട്രോക്സിൻ അങ്ങനെയുള്ള ഗുളികകൾ കഴിക്കുന്നുണ്ട്. ഈ ഗുളികകളെല്ലാം തന്നെ ലൈംഗികമായിട്ടുള്ള, അതായത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉതകാറുണ്ട്. അപ്പോൾ അതിന് ഡോസ് കൂട്ടണോ വേണ്ടോ എന്നുള്ളത് ഒരു സെക്സോളജിസ്റ്റ് തീരുമാനിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റ് തീരുമാനിക്കുന്നതായിരിക്കും. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതോടുകൂടി തൈറോയിഡിനുള്ള പരിശോധന നടത്തി തൈറോയിഡിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി തൈറോയിഡിൻ്റെ ചികിത്സയും നൽകണം. അതോടൊപ്പം തന്നെ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയും നൽകണം. ഇത് ECG എടുത്തു നോക്കേണ്ടതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹാർട്ടിനെ അത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ അത് നല്ലതാണ്. ചില സന്ദർഭങ്ങളിൽ ത്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യേണ്ടതായി വരാറുണ്ട്, ചിലപ്പോൾ എക്കോയും ചെയ്യേണ്ടതായി വരാറുണ്ട്. കാരണം തൈറോയിഡ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മിക്കപ്പോഴും ഈ പ്രശ്നം ഹാർട്ടിനെ വളരെയധികം സാരമായി ബാധിക്കാറുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആർത്തവത്തിൻ്റെ അതായത് ആർത്തവചക്രം എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചറിയേണ്ടതുണ്ട്. ആർത്തവചക്രത്തിലെ വ്യതിയാനം മിക്കപ്പോഴും തൈറോയ്ഡ് കൊണ്ടുണ്ടാകാറുണ്ട്. അങ്ങനെ തൈറോയ്ഡ് കൊണ്ടുണ്ടാകുന്ന ആർത്തവചക്രം തന്നെ അവരിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലായ്മ ഉണ്ടാക്കും. താല്പര്യമില്ലായ്മ ഉണ്ടാകുന്നതോടുകൂടി വീണ്ടും വീണ്ടും കലഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമുണ്ടാകും. അടിസ്ഥാന പ്രശ്നം വെറും ഒരു തൈറോയിഡിൻ്റെ പ്രശ്നമാണ്. അതാകട്ടെ ഗുളിക കഴിച്ചാൽ പരിഹരിക്കാവുന്നതുമാണ്. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം ബ്ലീഡിങ്ങിൻ്റെ അസ്വസ്ഥത സ്ത്രീകൾക്ക് വരുമ്പോൾ ആദ്യം നാം ചെക്ക് ചെയ്യേണ്ടത് തൈറോയിഡ് പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഹൈപ്പർ തൈറോയിഡിസം ശുക്ലവിസർജനത്തിനെ ഇല്ലാതാക്കുന്നുണ്ട്. അതുകൊണ്ട് ശുക്ലവിസർജനം ഇല്ലാത്തൊരവസ്ഥയിൽ സ്വയംഭോഗം ചെയ്യുമ്പോഴും ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോഴും ശുക്ലം പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ തൈറോയിഡാണ് നാം ആദ്യം പരിശോധിച്ച് നോക്കേണ്ടത്. ഇനി ഹൈപ്പോ തൈറോയിഡിസം പെട്ടെന്നുള്ള ശീഘ്രസ്ഖലനം, അതായത് സാധാരണ രീതിയിൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അതിനും പരിഹാരം തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ തൈറോയിഡിനുള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ്. പിന്നെ താല്പര്യക്കുറവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. തൈറോയിഡ് ഹോർമോൺ ഇല്ലെങ്കിൽ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും കോശങ്ങൾക്ക് നടത്തുവാൻ കഴിയില്ല. നമ്മുടെ ഇൻസുലിൻ എന്താണ് ചെയ്യുന്നത്? ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ചിട്ട് ഊർജമാക്കി മാറ്റുന്നു. അതേപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോൺ എന്താണ് ചെയ്യുന്നത്? നാം കഴിക്കുന്ന ആഹാരത്തെ വിഘടിപ്പിച്ച് അതിനെ പ്രോട്ടീനാക്കി മാറ്റാനും അതുപോലെ തന്നെ ഊർജമാക്കി മാറ്റാനും തൈറോയ്ഡ് ഹോർമോൺ ഓരോ കോശങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. ഈ ഹോർമോൺ ഇല്ലെങ്കിൽ എല്ലാ പ്രവർത്തനവും മന്ദഗതിയിലാകുന്നു. അവിടെ അതുകൊണ്ടാണ് പറയുന്നത്, ലൈംഗിക പ്രശ്നങ്ങളുമായി വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തൈറോയിഡാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ അവരുടെ തൈറോയിഡിനുള്ള ചികിത്സ നൽകി അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാനും കഴിയുന്നു. അതുപോലെ തന്നെ ലൈംഗിക പ്രശ്നങ്ങൾ വീണ്ടെടുക്കുവാനും കഴിയുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. തൈറോയ്ഡ് രോഗം മൂലം കഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ഇത് അയച്ചു കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പുരുഷ ലൈംഗികത ശേഷിക്കുറവ് എന്ന പുസ്തകം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ചികിത്സ ആവശ്യമാണെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.